ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് മന്ത്രി വീണ ജോർജ് അഭിപ്രായപ്പെട്ടു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മാവേലിക്കര നിയോജക മണ്ഡലം വനിതാ പാർലമെന്റും റോഡ് ഷോയും ഉദ്ഘാടനം ചെയ്ത് ചാരുമൂട്ടിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്ത റോഡ് ഷോയാണ് നടന്നത്.
ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം മാവേലിക്കര നിയോജക മണ്ഡലം വനിതാ പാർലമെന്റും റോഡ് ഷോയും ഉദ്ഘാടനം ചെയ്ത് ചാരുമൂട്ടിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുവാൻ, നിലപാടെടുക്കുവാൻ, തെളിഞ്ഞ ചിന്തയോടെ പ്രതികരിക്കുവാൻ ആളുണ്ടാവില്ല എന്നുള്ളത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും സ്ത്രീകൾ ഇന്ത്യയുടെ തെരുവുകളിലൂടെ നഗ്നരായി നടത്തപ്പെടും. ഇനിയും സ്ത്രീകൾ ഇന്ത്യയുടെ തെരുവുകളിൽ അപമാനിക്കപ്പെടും. ഇനിയും സ്ത്രീകളുടെ കണ്ണീരിൽ ഇന്ത്യ വീണ്ടും വീണ്ടും അപമാനിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇടതുപക്ഷമില്ലെങ്കിൽ ഒരാളും ചോദ്യം ചെയ്യാൻ ഉണ്ടാകില്ല എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ കാതലായിട്ടുള്ള പ്രസക്തി എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എം പി, ഇപ്പോഴത്തെ എം പി ഉൾപ്പെടെ ലോക്സഭയിൽ എന്താണ് ഇതും ഇതുമായി ഇതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ എടുത്ത നിലപാടുകൾ എന്താണ്? അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പാർലമെന്റിലെ പ്രതികരണങ്ങൾ എന്താണ്? പ്രധാനമന്ത്രി നാരീശക്തി എന്താണ് എന്ന് കാണണമെങ്കിൽ അങ്ങ് ഇവിടേക്കൊന്ന് നോക്കണം. നാരീശക്തി എന്ന് പറഞ്ഞ് ഈ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ബി ജെ പിയും സഖ്യകക്ഷികളും ശ്രമിക്കുകയാണ്. പതിനെട്ട് എം പിമാർ അങ്ങ് ലോക്സഭയിൽ ഉണ്ടായിരുന്നില്ലേ? ഇങ്ങ് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ഉൾപ്പെടെ. കേരളത്തിന് അർഹമായിട്ടുള്ള ധനവിഹിതങ്ങൾ നമുക്ക് നിഷേധിക്കുന്നു. ഇപ്പൊ വി ഡി സതീശൻ പറഞ്ഞു, ഇത് കേരളത്തിന്റെ കെടുകാര്യസ്ഥത. ഇപ്പൊ ഹർജി കൊണ്ട് ചെന്നാൽ സുപ്രീം കോടതി ഹർജി ഇപ്പോ തള്ളിക്കളയും. സ്വീ
നാടിന്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഇപ്പോൾ അപകടത്തിലാണ്. രാജ്യത്ത് സ്ത്രീകൾ അപമാനിക്കപ്പെട്ടാൽ, സ്ത്രീവിരുദ്ധ നിലപാടുകളുണ്ടായാൽ, ജനദ്രോഹ നിലപാടുകളുണ്ടായാൽ ഇടതുപക്ഷമില്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ ഒരാളും ഉണ്ടാവില്ലെന്നും മന്ത്രി പറഞ്ഞു. ടൗണിൽ നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്ത റോഡ് ഷോയും നടന്നു.
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നൂറുകണക്കിന് വനിതാ പ്രവർത്തകർ, ഇടതുപക്ഷ വനിതാ പ്രവർത്തകർ അണിനിരക്കുന്ന റോഡ് ഷോ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് സി എ അരുൺകുമാറിന് സഖാവിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുവാൻ ഈ നാടിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഷീജ സുരേഷ് അധ്യക്ഷയായി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത മുഖ്യപ്രഭാഷണം നടത്തി. G Rajamma, Leela Abhilash, Ragi Suresh, Deepthi Ajayakumar, D Rohini, Safiya Sudheer, S Princy, B Geetha, Sulekha L Mini, Savithri Madhukumar, Geetha Raveendran, S Rajani, Swapna Suresh, Biji Prasad, Sheeba Satheesh, advocate Thushara തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Charummood.